കൃപയുടെ വാസസ്ഥലം കൃപാസനം.
എൻ്റെ പേര് ജിറ്റി. ഞാൻ പറവൂർ, നോർത്ത് പറവൂരിൽ നിന്ന് വരുന്നു. ആദ്യം തന്നെ ഉടമ്പടി പ്രകാരം ഞാൻ വെച്ച രണ്ട് നിയോഗങ്ങളും നടത്തി തന്ന ദൈവത്തിനും മാധ്യസ്ഥം വഹിച്ച മാതാവിനും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ ആദ്യം നിയോഗം വെച്ചത് എൻ്റെ വിദേശത്ത് പോകാനുള്ള വിസ പ്രോസസ്സിങ് വേഗം നടക്കാൻ വേണ്ടിയായിരുന്നു. 2016 ജൂണിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി വെച്ചത്. എൻ്റെ ചേച്ചി വഴിയായിട്ടാണ് കൃപാസനത്തെ പറ്റി ഞാൻ അറിയുന്നത്. അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഇവിടെ വന്നു. അത് കഴിഞ്ഞ് ഉടമ്പടി പ്രകാരം ഞാൻ മരിയൻ തപസ് കൂടി. മരിയൻ തപസ്സിൽ കൂടിയത് കാരണം അച്ഛനെ കാണാനായിട്ട് അവസരം കിട്ടി. അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ മെസ്സേജ് എടുത്തിട്ട് പറഞ്ഞു, നിനക്ക് പോകാൻ ചാൻസ് ഉണ്ട്, പക്ഷേ കുറേ തടസ്സങ്ങൾ കാണുന്നുണ്ടെന്ന്. അച്ഛൻ പറഞ്ഞ പോലെ തന്നെ നിറച്ചും തടസ്സങ്ങളായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്ത 4-ാം മാസം ഞാൻ സൗദി അറേബ്യയിൽ നേഴ്സായിട്ട് എനിക്ക് ജോലി കിട്ടി. പിന്നെ രണ്ടാമത്തെ കാര്യം സ്വന്തമായിട്ടൊരു വീട് മേടിക്കാന്നുള്ളതായിരുന്നു. 13 വർഷമായി ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഞാൻ നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരുന്ന സമയത്തും ഓരോ വെക്കേഷന് വരുമ്പോൾ ഓരോ വീട്ടിലായിരുന്നു. അത് പറഞ്ഞറിയിക്കാൻ വയ്യ ആ ഒരു സങ്കടം. പിള്ളേരൊക്കെ എന്നെ കളിയാക്കുമായിരുന്നു, ഇങ്ങനെ പല പല വീട്ടിൽ. എനിക്ക് തന്നെ അറിയാൻ പാടില്ല എൻ്റെ വീട് എവിടെയാണ്. അപ്പച്ചൻ വന്ന് കൂട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്തിരുന്നത്. ഇപ്പോൾ 2017 വീടും ശരിയായി. യേശുവിനും മാതാവിനും വളരെയേറെ നന്ദി.